ഓർഗൻസയാണ്. നമുക്ക് അതിനകത്ത് ബോഡി ഫുള്ള് വരുന്നൊരു സീക്വൻസ് വർക്ക് വരുന്നൊരു ഡിസൈനും കൂടിയാണ് കേട്ടോ.
നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ലൊരു കണിക്കൊന്ന കിട്ടിയില്ലേ അല്ലേ?
പിന്നല്ലാതെ രണ്ട് സൈഡും ബോർഡർ ഉണ്ട്.
ആഹാ, എന്ത് ലുക്കാണെങ്കിൽ
വലിയ നല്ലൊരു ബോർഡർ, അടിപൊളിയായിട്ടുള്ളൊരു പല്ലു, ഫുൾ ടെമ്പിൾ ഡിസൈൻ.
നല്ല വെറൈറ്റി ആയിട്ട് നല്ല കളർഫുൾ ആയിട്ട് കേട്ടാ.
ഈ ഒരു പാറ്റേൺ ബോഡി ഫുള്ള് നമുക്ക് ത്രെഡ് വർക്കിൽ ജെറി, ഒരു തരി പോലും ജെറി ഉപയോഗിക്കാത്ത ഒരു വർക്കിൽ വരുന്ന saree കേട്ടോ.
എന്താ ലുക്ക് അല്ലേ?
അതെ, അടുത്തായിരുന്നെങ്കിൽ ഞാൻ അത് വന്നിട്ട് ഇതിന്റെ മേടിക്കണ്ട, ഫീൽ ചെയ്ത് നോക്കാൻ പറയും.
അതെ,
അത്രയും സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അതിൻ്റെ
ഓ ഇതൊന്നൊന്നര സാധനമല്ലോ, കളർഫുൾ അല്ലേ?
നിങ്ങളത് ഓരോന്നും നിവർത്തുമ്പോഴും പറയും, പിന്നെ അത് പറയാൻ നിൽക്കണ്ട. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് അടിപൊളി ഒരു സെറ്റുമുണ്ട് നമ്മുടെ ചേച്ചിമാർക്ക്. ഇതെല്ലാം നൂലാണ്, അത് നല്ല അടിപൊളി കോട്ടൺ നൂലിൽ ചെയ്തെടുത്തേക്കണം കേട്ടോ.
അതാണ് അതിന്റെ ക്വാളിറ്റി.
അതെ, ചുമർ ചിത്രം മുണ്ടില് ഇന്നവരാരും ചെയ്തിട്ടില്ലാത്തൊരു സാധനമാണ് അത്. നമ്മൾ പുതിയതായിട്ട് ചെയ്തൊരു സാധനം ചുമർ ചിത്രം വരുന്നത് കേട്ടോ.
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully തന്നെയാണ്. Kuthampully യിൽ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ നമ്മൾ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രകാശേട്ടന്റെ Ramachandra ഹാൻഡ്ലൂംസിൽ.
രാമചന്ദ്രയിലാണ്. നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര. ഇതില്ലാതെ പറ്റില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു പോകുന്ന.
അതെ,
അത് നമ്മുടെ ഒരുപാട് ചേച്ചിമാര് നമ്മുടെ ഒരു എന്താ പറയാ ഒരു ട്രേഡ് മാർക്കായിട്ട് നിങ്ങൾ കൂട്ടുക നമ്മുടെ രാമചന്ദ്രയുടെ മുന്നിൽ അവിടെ കിടക്കട്ടെ. അപ്പൊ ഇന്ന് ഇതേ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന അത്യാവശ്യം നല്ല രീതിക്കുള്ള കുറച്ച് കളക്ഷൻസ്.
ഇന്ന് എന്താണ് പ്രകാശേട്ടാ സ്പെഷ്യൽ?
ഇതല്ലായിരുന്നു നമ്മുടെ മെയിൻ ടാർഗറ്റ്. താഴത്തുള്ള നമ്മുടെ കേരള ട്രഡീഷണൽ ആണ്.
അല്ല, അത് നമുക്ക് എന്തായാലും കാണിക്കണം കേട്ടാ ഏട്ടാ.
ഇതിന്റെ കൂടെ അത് നമുക്ക് കുറച്ച് ഐറ്റംസ് അതും കാണിച്ചു തരാം. ഇപ്പൊ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മോഡൽസും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഡിസൈൻസും കാണിച്ചു തരാം.
അത് അതിൽ സെറ്റ് മുണ്ടും കുറച്ച് സെറ്റ് സാരിയും എല്ലാം സ്പെഷ്യല്.
എല്ലാം എല്ലാം മിക്സ് എല്ലാം മിക്സ് ചെയ്തിട്ട്.
അപ്പൊ വെയിറ്റ് ചെയ്തിരുന്നോളോ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്.
അതെ അതെ
കാരണം എല്ലാ ഷോപ്പിലും അവരുടേതായ ഒരു സിഗ്നേച്ചർ ഉണ്ടാവും. അതാണ് നമ്മുടെ നമ്മൾ Kuthampully യിലുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും.
അതെ അതെ
പക്ഷെ ഓരോ ഷോപ്പിലും അവരുടേതായ എഫേർട്ടും അവരുടേതായ ഇതുകളും.
നമ്മുടെ ഓൺ ഓൺ മാനുഫാക്ചറിങ്ങിലെ ഓൺ പ്രിന്റിങ്ങിൽ വരുന്ന സെറ്റ് മുണ്ടിന്റെ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴും വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ക്വാളിറ്റിയും ആ ഒരു പിക്ചറിന്റെ ആ ഒരു പ്രിന്റിന്റെ ആ ഒരു നാച്ചുറാലിറ്റി നിങ്ങൾക്ക് ആ മെറ്റീരിയൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതും നിങ്ങളൊന്ന് നോക്കുക. അതും ഈ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തി തരാം കേട്ടോ.
ഓക്കെ, അപ്പൊ മാക്സിമം മിസ്സാക്കരുത്.
അതെ,
എല്ലാ മോഡൽസും അത് ഓരോരോ ആഴ്ചയിൽ പുതിയ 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 വെറൈറ്റികൾ വന്നുകൊണ്ടിരിക്കണേ, അതൊക്കെ വരുന്നുണ്ട്.
എല്ലാ വെറൈറ്റീസും എല്ലാ വെറൈറ്റീസും ഉണ്ട്. ആ വീഡിയോ വയ്ക്കും.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
അപ്പൊ പറഞ്ഞ രാഷ്ട്രമായി നമുക്ക് എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്നുള്ളത്, തുടങ്ങേണ്ട കാര്യത്തിൽ നമ്മൾ എപ്പോഴും കൺഫ്യൂഷനിലാണ്.
എവിടെ നിന്ന് എടുക്കാം? യെല്ലോ ഒന്ന് എടുക്കാം അല്ലേ?
നമ്മുടെ യെല്ലോ ഗ്രീൻ നമ്മുടെ മാസ്റ്റർ പീസ് എപ്പോഴും നല്ല വൈറലായിക്കൊണ്ടിരിക്കുന്ന ഇത് പകുതി ഞാൻ പറയട്ടെ, ഒരു അഞ്ഞൂറ് പീസിന് ഓർഡർ കിട്ടിയാൽ ഇരുന്നൂറ്റമ്പത് പീസേ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ളത് ഒരു പ്രശ്നത്തിലാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയ്ക്കാണ് ഇപ്രാവശ്യം നമ്മൾ ചെയ്തത് കേട്ടോ. ആദ്യം ആയിരത്തി മുന്നൂറായിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്.
ഒന്നും കൂടി കുറച്ച് അല്ലേ?
നല്ല ഡാർക്ക്, കഴിഞ്ഞ പ്രാവശ്യത്തെ കുറച്ച് ലൈറ്റായി പോയി എന്നുള്ളൊരു കംപ്ലൈൻറ്റുകൾ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു.
ആഹാ
അപ്പൊ മസ്റ്റാർഡ് തന്നെയാണ് ചെയ്തേക്കണേ. നല്ലൊരു ബോട്ടിൽ ഗ്രീനും ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ട് സൈഡും സെയിം ബോർഡറിൽ തന്നെയാണ് ഇപ്രാവശ്യം വന്നേക്കുന്നത്. സെയിം saree നല്ല അടിപൊളിയായിട്ട് ഗ്രാൻഡായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം. നോക്കി, ഓവറോൾ ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്.
ആഹാ
ഫുൾ കോപ്പർ ജെറിയാ വരുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ നമ്മുടെ same black, same black.
yellow black yellow green yellow maroon, അത് വിട്ടൊരു കളിയില്ല അല്ലേ?
അതെ, ബ്ലാക്കിൻ്റെ ഒക്കെ ഒരു അഴകൊരു രസം തന്നെയല്ലേ.
ആഹാ, എന്ത് രസമാണ് കാണാനായിട്ട്.
ബോഡി നോക്കി, രണ്ട് സൈഡും ബോർഡർ. അതാണ് നമ്മുടെ സാരിയുടെ പ്രത്യേകത. ബാക്കിയുള്ള കുബേരയിലും ബനാറസിലൊക്കെ നിങ്ങൾക്ക് വൺ സൈഡ് ബോർഡറേ കാണാൻ കിട്ടുള്ളൂ.
അതെ.
അതും അത്യാവശ്യം നല്ല വില കൊടുത്ത് തന്നെ മേടിക്കണം. ഇത് മെറൂൺ കേട്ടോ, മെറൂൺ.
ആഹാ, ഇതിലൊന്നുകൂടി ബുട്ടാസൊക്കെ നല്ല രസമായില്ലേ?
ഒന്നുകൂടി ബുട്ടാസ് വരുന്നുണ്ട്, ഒന്നുകൂടി ബുട്ടാസ് വരുന്നുണ്ട്, വർക്കും ചേഞ്ചസ് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഒരു വൈൻ കളറും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ സാധാരണ ചെയ്യാത്തതാണ്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞതിൻ്റെ പേരിൽ ചെയ്തതാണ്. മെറൂൺ അല്ല, വൈനാണത്. നോക്കിയേ,
ആഹാ,
ഇതാണ് കുബേരയിൽ വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. എപ്പോഴും റെഗുലറായിട്ട് നമുക്ക് നല്ല റിപ്പീറ്റ് ഓർഡർ വന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അതുപോലെ തന്നെ നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ അതിന് മുന്നേയും ചെയ്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും ചെയ്യണം. എന്തിനാ വെച്ചാൽ ഒരുപാട് പേരിത് കാണാതെ ഇരിക്കുന്ന ചേച്ചിമാരുണ്ട്. അറുന്നൂറ്റി ഇരുപത് രൂപയാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി അമ്പത്തിയെട്ട് രൂപയ്ക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു സാധനം. കണ്ടോ, അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
നല്ലൊരു ആഷ് കളറല്ലേ?
ആഷ്, പിസ്ത ഗ്രീൻ ആണ്. തിരിച്ചിട്ട് തരാം. ആറ് കളറാണ് കേട്ടോ നമുക്ക് ഇതിനകത്തല്ലേ. ആറ് കളർ, അഞ്ച് കളറേ ഉള്ളൂ അല്ലേ? അഞ്ച് കളർ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ കേട്ടോ. അതൊരു ഒരു കളറ് ഫുള്ള് വന്നതും നൂറ്റി ഇരുപത് പീസിൻ്റെ ഓർഡറായിരുന്നു. അതങ്ങനെ കയറിപ്പോയി. ആ ഒരു ഓർമ്മയിലാണ് ആറ് കളർ പറഞ്ഞത്. നൂറ്റി അമ്പത്തെട്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. പിന്നെ നമ്മൾ തമ്പലൈനിൽ കണ്ട നമ്മുടെ cotton saree, പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന നമ്മുടെ പ്യുവർ കോട്ടൺ.
ഈ ചൂട് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത ചൂടാണ് ഞങ്ങളുടെ നാട്ടില്.
അതെ അതെ.
അതും പാലക്കാടൻ ചൂടിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ എവിടെയില്ലാത്ത ചൂടായിരിക്കും. കേട്ടോ, ഞങ്ങൾ ഈ തൃശ്ശൂർ പാലക്കാട് ബോർഡർ ആയത് കാരണം ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. ഒരുവിധം കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ചേച്ചിമാർ പറഞ്ഞു നിങ്ങൾക്കും ആ സെയിം അവസ്ഥയാണെന്നുള്ളത്. ഒരു രക്ഷയില്ല, നിങ്ങളെക്കാളൊക്കെ ഡബിളാന്ന് ഞങ്ങൾക്ക് ഇവിടെ തോന്നുന്നത്. പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അതിനുള്ള പരിഹാരവുമായിട്ടാണ് ഇപ്രാവശ്യം നമ്മുടെ നിങ്ങളുടെ അനിയൻ വന്നേക്കണേ. നോക്കി, അടിപൊളിയായിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റുന്ന നമ്മുടെ ഫുൾ ബോഡി ഫുള്ള് നമുക്ക് ത്രെഡ് വർക്കിൽ ജെറി, ഒരു തരി പോലും ജെറി ഉപയോഗിക്കാത്ത ഒരു വർക്കിൽ വരുന്ന saree കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവരും മേടിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഓഫർ പ്രൈസും ഞാൻ ഇത് ആദ്യമൊക്കെ നിങ്ങൾക്ക് വെറ്റുണ്ടായിരുന്നു ആയിരത്തി നാനൂറ്റമ്പത് രൂപയായിരുന്നു റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഹാൻഡ്ലൂം ആയത് കാരണം കോട്ടൺ ആയത് കാരണം നല്ല വിലയുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് അറിയാവുന്നതുകൊണ്ടും ഒരു രക്ഷയില്ലാത്തൊരു അവസ്ഥ ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ റേഞ്ചിൽ ചെയ്യുന്നത് കേട്ടോ. ദേ അതിൻ്റെ കളർ ചേഞ്ചുകൾ.
അപ്പൊ ശരി, cotton saree soft silks പോലെയല്ലേ, അടിപൊളിയായിട്ട് എടുക്കാട്ടാ.
ആ അടിപൊളി നല്ലൊരു ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനമല്ലേ.
നല്ല കളേഴ്സ് ഒക്കെ കണ്ടോ. ഇതൊക്കെ ആകുമ്പോ നിങ്ങക്ക് കൊറേ നേരം വെയർ ചെയ്യുകയും ചെയ്യാം.
ആ പിന്നെ ഒരു ക്ഷീണവും വരില്ല അത്രയും.
അതാ അതന്നെ.
അല്ലേ അതിൻ്റെ അടുത്ത
ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ സത്യം പറഞ്ഞാലേ ഈ cotton saree എടുത്ത് പോവാം.
അതെ നോക്കി നോക്കി നല്ലൊരു കളറും അത്യാവശ്യം നല്ല ഫുൾ ബോഡി ത്രെഡ് വർക്ക് ആയിരുന്നു.
കണ്ടാ,
ആ ത്രെഡ് വർക്ക് ഞാൻ കാണിച്ചു. ഇത് സാരിയുടെ ബാക്ക് സൈഡാണ് കണ്ടോ, ഇതെല്ലാം നൂലാണ്. അത് നല്ല അടിപൊളി കോട്ടൺ നൂലിൽ ചെയ്തെടുത്തേക്കണം കേട്ടോ.
ഇതാണ് അതിന്റെ ക്വാളിറ്റി.
അതെ, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. അതിൻ്റെ കളർ ചാർട്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കുറേ കളർ ചാർട്ടുകളുണ്ട്. ഓക്കെ,
ആഹാ, ഓരോ കളേഴ്സ് അടിപൊളി,
നമ്മുടെ അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റുന്ന, ഈ സമയത്ത് മേടിച്ചു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കാര്യമായിരിക്കും ഇത്. ലൈറ്റ് ചാർട്ടും വരുന്നുണ്ട്, ഡാർക്ക് ചാർട്ടും വരുന്നുണ്ട് കേട്ടോ. ഡിസൈൻസിലും ഒരുപാട് ചേഞ്ചസ് വരും.
നല്ല കളേഴ്സ് ആട്ടാ കംപ്ലീറ്റ്.
നല്ല അടിപൊളി കളേഴ്സാണ്, കോമ്പിനേഷൻ നല്ലതായിരിക്കും. ഓക്കെ, ഓരോന്നിനും അതിൻ്റേതായ ഒരു ഫീലാണ്. ഡാർക്ക് കളേഴ്സ് സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നും കൂടി ഒരു ഇഷ്ടം തോന്നി ഈ ഡാർക്ക് കളേഴ്സിനോട്.
എനിക്കിഷ്ടം അതെ, എനിക്കും ഡാർക്ക് കളേഴ്സാ. ഫസ്റ്റ് ഇട്ട കളറൊക്കെ ഇല്ലേ, അപ്പൊ നമുക്ക് ഡാർക്ക് കളർ ഇഷ്ടമായ കാരണം കേട്ടാ.
ആ നോക്കി, ഇത് ഇത് നോക്ക്, ഡബിൾ നല്ല അടിപൊളി ഒരു ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു ബോഡി.
ആഹാ, എന്ത് രസമാണെങ്കിൽ
ചെയ്ത്
ശരിക്കും നല്ല നല്ല സോഫ്റ്റ് സിൽക്ക് കാണുന്ന ആ ഡിസൈൻസും
മെറ്റീരിയലാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞത്. അതെ, ഇതാണ് അതിൻ്റെ സിംഗിൾ ലെയർ ആണ് വരുന്നത്. കണ്ടാ, ട്രാൻസ്പെറൻ്റ് ആണ്. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നൊരു saree തന്നെയാണ് കേട്ടോ.
ഡാർക്കും ലൈറ്റും.
ആഹാ,
ബോർഡർ മുന്താണി വരുമ്പോൾ ഡാർക്കിൽ വന്നു, ബോഡിയിൽ വന്നപ്പോൾ ലൈറ്റായി.
നല്ല നല്ല പാറ്റേൺസ് ആട്ടാ.
ആ ഒരു ഡിസൈൻ ചേഞ്ച് ആയത് കണ്ട.
അതൊരു വെറൈറ്റി ഡിസൈൻ അല്ലേ?
അതെ, അതിൽ തന്നെ ഇപ്പോൾ നമുക്ക് ആ സെയിം കണ്ട ഡിസൈൻ തന്നെ വേറൊരു ചേഞ്ചിൽ
ആഹാ, നോക്കിയേ പിന്നെ ഈ ഒരു കളറിലാണ് ശരിക്കും എടുത്ത് കാണിക്കുന്നത്.
തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ആഹാ, അതിന്റെ തന്നെ കളർ ചേഞ്ചസ് അല്ലേ?
അതിൻ്റെ തന്നെ കളർ ചേഞ്ചസ് ഒരുപാടുണ്ട്, ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഇങ്ങനെ എല്ലാ വീഡിയോയിലും ഇങ്ങനെ അതിൻ്റെ കുറച്ച് പാർട്ട് പാർട്ടായിട്ട് നമുക്കുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ മെയിനായിട്ട് ഈ ഒരു ഐറ്റം അല്ലായിരുന്നു ഫോക്കസ് ചെയ്തത്. കേരള താഴെ നല്ല തിരക്കുള്ള കാരണം ഞങ്ങൾ ആ ഒരു ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന മുകളിലേക്ക് വന്ന.
സ്പെൻഡ് ചെയ്താണ്.
അതുപോലെ തന്നെ നമ്മുടെ ഓർഗൻസയിൽ വരുന്ന ഡബിൾ സൈഡ് ബോർഡർ വരുന്നൊരു സാധനം. ഡബിൾ സൈഡ് ബോർഡർ എന്ന് പറഞ്ഞാൽ വൺ സൈഡ് ഇത്ര നല്ലൊരു വലിയൊരു ബോർഡറും മുകളിൽ ആ ബോർഡർ ചെറിയൊരു ബോർഡറായിട്ട് വരുന്നത് ഓർഗൻസയാണ്. നമുക്ക് അതിനകത്ത് ബോഡി ഫുള്ള് വരുന്നൊരു സീക്വൻസ് വർക്ക് വരുന്നൊരു ഡിസൈനും കൂടിയാണ് കേട്ടോ.
ഉള്ളിലൊക്കെ നല്ലൊരു
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഫുൾ ഓർഗൻസയാണ്. ബോഡി ഫുള്ള് കണ്ടോ ഈ ഒരു മെറ്റീരിയലാണ് വരുന്നത്.
നല്ല രസമുണ്ട് സീക്വൻസ് വർക്ക് വന്നപ്പോ പാർട്ടി വെയർ ആയിട്ട് എടുത്ത് പോകാൻ പറ്റിയ ഐറ്റം.
ട്രാൻസ്പെറൻ്റ് ആണ്. അതെ, ബോഡി ഫുള്ള് പാർട്ടി വെയർ ആണ്, പാർട്ടി വെയർ ആണ്. അതിൻ്റെ കളർ ചാർട്ടാണ് ഈ ഇരിക്കുന്നത്. എല്ലാം നല്ല ഒരു അടിപൊളി ഒരു കളർ ചാർട്ട്.
അതാണ് ശരിക്കും ഒരു മഴവില്ല്.
ഞാൻ എല്ലാം ഒരു ഇതെല്ലാം ഒന്ന് നോർത്തി കാണിച്ചു തരാം. ഓക്കെ,
ആഹാ,
സിൽവർ ടച്ചിൽ വന്നേക്കണ്.
ടസൽസ് ഒക്കെ ഉണ്ട്, നല്ലൊരു ഫാൻസി ടസൽസ്,
നല്ല മൂവിങ് ഉള്ളൊരു കളറാണ് ലാവൻഡർ.
അടിപൊളി കളറ്,
ഇതൊരു ബ്ലൂ ഷെയ്ഡ്.
അടിപൊളിയായിട്ട്. സത്യം പറഞ്ഞാൽ എല്ലാവരും ഒരേ ഇതേപോലത്തെ എല്ലാ കളേഴ്സും ഇട്ട് പോവില്ലേ, അത് കാണാൻ ജാതി ലുക്കായിരിക്കും.
അതെ, വെറും ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്നൊരു ഐറ്റം.
ആഹാ, എന്ത് നോക്കിയേ, ഭയങ്കര കളർഫുൾ ആയിട്ട് കിടക്കുന്നത്. യെല്ലോയിലും വരുന്നുണ്ട്,
ബോട്ടിൽ ഗ്രീൻ, രക്ഷയില്ലാത്ത ഒരുവിധം എല്ലാ കളേഴ്സ്, പത്ത് പന്ത്രണ്ട് കളേഴ്സ് ഉണ്ട്.
എല്ലാ കളേഴ്സിലും ഇറക്കിയിട്ടുള്ളത്.
ഓർഗൻസ കഴിഞ്ഞൊരു സീസണിൽ നമ്മൾ നല്ല രീതിക്ക് സെയിൽ ചെയ്തിട്ട് പോയൊരു സാധനമാണ്. പക്ഷേ ഓക്കെ,
ആഹാ, okay,
ഇത് നേവി ബ്ലൂ കേട്ടോ. ഇത് നമ്മുടെ റോയൽ ബ്ലൂ, ഇത് Navy blue.
royal blue, navy blue.
ആഹാ, ഇത് ശരിക്കൊരു മഴവില്ല അതിന്റെ.
ഇതാണ് നമ്മുടെ
നോക്കിയേ, ഇനിയും കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല നമ്മുടെ പിസ്താഗിരി. അതെ.
അടിപൊളിട്ടാ.
പിന്നെ എനിക്ക് നമ്മുടെ ചേച്ചിമാരോട് പറയാനുള്ളത്, ചെറിയ ചെറിയ റിപ്ലൈ കിട്ടിയില്ല, കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റുകൾ ഞാൻ നമ്മുടെ യൂട്യൂബിലൊന്നും അങ്ങനെ കാണുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ കുറേ മെസ്സേജസ് വന്നു. അത് ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ചെയ്യുന്ന പോലെ നല്ല രീതിക്ക് കയറിപ്പോയ, അതായത് വ്യൂവേഴ്സ് കയറിപ്പോകുന്ന വീഡിയോസിനാണ് അങ്ങനെ കാണുന്നുള്ളൂ. അതിൽ ജെന്യൂൻ മെസ്സേജും ഉണ്ട്, ഫേക്ക് മെസ്സേജുകളും ഉണ്ട്. നമ്മൾ തിരിച്ച് വിളിക്കുന്നു, അവരുടെ നമ്പർ ചോദിക്കുമ്പോൾ ഞാൻ എല്ലാ കമൻറ്റിൻ്റെ അടിയിൽ വേറൊരു നമ്പർ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടില്ലെങ്കിൽ ആ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരാൾ പോലും കോൺടാക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ കുറേയൊക്കെ അതിനകത്ത് ഫേക്ക് ഉണ്ട്. അത് വേണ്ടെന്ന് നിങ്ങൾ തളരരുത്. പിന്നെ എത്ര സെയിലാണെങ്കിലും ഒരു സെയിൽ കൂട്ടാനേ നമ്മളെല്ലാവരും നോക്കുള്ളൂ അല്ലേ?
ഷുവർ.
ഈ ചില തിരക്ക് കാരണം പറ്റാതെ ഇരിക്കുന്നുണ്ട്, പറ്റാ പറ്റാതായി പോകുന്നുണ്ട്.
അതെ.
അതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒമ്പത് നമ്പർ നമ്മൾ ആ സ്ക്രീനിൽ ഇടുന്നുണ്ട്. ആ നമ്പറിൽ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. താഴത്തെ ഏറ്റവും താഴെ എൻ്റെ ഒരു നമ്പർ കൂടി ഇടുന്നുണ്ട്. അതിൽ നിങ്ങൾ എപ്പോൾ വിളിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു നമ്പറാണത്. അതിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് ഒരാളും പറയില്ല. അപ്പോൾ അതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ Kuthampully എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Kuthampully എന്ന് പറഞ്ഞാൽ ഒരു നെയ്ത്ത് ഗ്രാമമാണ്. Kuthampully എന്ന് പറഞ്ഞാൽ ബ്രാൻഡ് നെയിം അല്ല, ഒരു സ്ഥലത്തിന്റെ പേരാണ് കേട്ടോ. ചിലരൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട് നമ്മുടെ കടയുടെ പേരാണ് Kuthampully എന്ന്. അങ്ങനെയല്ല, Kuthampully എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിന്റെ പേരാണ്. ആ സ്ഥലത്തിൽ ഇരിക്കുന്ന ഒരു ഷോപ്പാണ് നമ്മുടെ Ramachandra handlooms. അതായത് തിരുവില്വാമല ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ നമ്മുടെ ഷോപ്പിലായിട്ട് കേട്ടോ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ നമ്മുടെ ഫുൾ ലൊക്കേഷനും ഡിസ്ക്രിപ്ഷനും താഴെയുണ്ട്, അതിനകത്ത് നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ രാജേഷ് ഭായി, നമുക്കിത് ഒരു നല്ലൊരു സാധനം തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപ എം ആർ പി. അതിൽ നമുക്കിത് ഒരു ഗ്രാൻഡ് ആയിട്ടുള്ളൊരു സോഫ്റ്റ് സിൽക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും എണ്ണൂറ്റി അറുപത്തെട്ട് രൂപയ്ക്കാണ് കേട്ടോ ഇത് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്.
ആഹാ,
അതാ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു മെറ്റീരിയൽ എനിക്ക് നമ്മുടെ ചേച്ചിമാരോട് ഇത് ഫോണിൽ കൂടെ അല്ലെങ്കിൽ ഈ ക്യാമറയിലൂടെ ഇത്രേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഞാൻ നിങ്ങൾ അടുത്തായിരുന്നെങ്കിൽ ഞാൻ അത് വന്നിട്ട് ഇതിൻ്റെ മേടിക്കണ്ട, ഫീൽ ചെയ്ത് നോക്കാൻ പറയും.
അതെ.
അത്രയും സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഗ്രാൻഡായിട്ട് എണ്ണൂറ്റി അറുപത്തെട്ട് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടാർ ഐറ്റം തന്നെയാണ്. ഈ ഒരു റേഞ്ചിൽ ഇത് കിട്ടില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്.
ഇടിവെട്ട് കളേഴ്സ്,
കളേഴ്സ് എല്ലാം അടിപൊളി കളേഴ്സാ.
ഒരു മാംഗോ ഡിസൈൻ അടിപൊളിയായിട്ടാ,
മാംഗോ ഡിസൈൻ ആ ഒരു പീകോക്ക് ബ്ലൂവില് മസ്റ്റാർഡും കൂടി വന്നപ്പോൾ നല്ല ലുക്ക്, നല്ല ലുക്ക്.
വെറൈറ്റി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര കളർ കോമ്പിനേഷൻ.
ഇതിനകത്ത് കണ്ടോ വേറൊരു ഡിസൈനും കൂടി വന്നിട്ടുണ്ട്. സെയിം റേറ്റിനെ വരുന്നുള്ളൂ, ഡിസൈൻ ചേഞ്ച് ആയെന്നുള്ളൂ കേട്ടോ.
ഡിസൈൻ ചേഞ്ച് ചെയ്യല്ലേ?
അതെ, ആ അത്രേ ഉള്ളൂ.
ഇതിൽ കോപ്പറും ആ സെൽഫായിട്ട് കൊടുത്താലേ അടിപൊളിയുണ്ട്.
ഇതും അത് തന്നെ.
ആഹാ,
ഇതതിൻ്റെ മസ്റ്റാർഡ്, ഇതും അതെ അതുപോലെ തന്നെ ഉള്ളൊരു കളർ. ഇതൊക്കെയാണ് നമ്മുടെ സാരിയുടെ മുകളിലെ ഉള്ള വിശേഷങ്ങൾ. ഇപ്പോൾ ഡിസ്പ്ലേ വെച്ച സാരീസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇരിക്കുന്നതെല്ലാം പുതിയ നമ്മുടെ Vishu സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്തേക്കണതാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് അടുത്ത് വരും കേട്ടോ. ഫുൾ ബോഡി ഫുൾ ചെക്കായിട്ട് ഒരു ഒരു saree ഒരു ഒരു saree നമുക്ക് കാണിച്ചു തരാം.
വേറെ നിർത്തി കാണിച്ചു കൊടുത്താലോ? എടുത്ത കളർ നല്ല കളറായി,
ഓക്കെ, ഫുൾ ലുക്കിൽ കാണാം അല്ലേ.
ഫുള്ളായിട്ട് നിർത്തി ചേട്ടാ. ആഹാ,
രണ്ട് സൈഡും ബോർഡർ ഉണ്ട്. കണ്ടോ, വലിയ നല്ലൊരു ബോർഡർ, അടിപൊളിയായിട്ടുള്ളൊരു പല്ലു, വിത്ത് നമുക്ക് നല്ലൊരു പ്ലെയിൻ ബ്ലൗസ്.
എന്ത് ലുക്കാണെങ്കിൽ
കണ്ടോ. ആ അപ്പൊ ഇതൊക്കെയാണ്. ഒരുപാട് നമ്മുടെ ഐറ്റംസ് ഉണ്ട്. ടെസറിൽ വന്നിട്ടുണ്ട്, കട്ട് വർക്കിൽ വന്നിട്ടുണ്ട്, നമ്മുടെ മാംഗോ ഡിസൈൻ ലിനനിൽ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഡിസ്പ്ലേയിൽ കാണിച്ചത് നമ്മുടെ ആർമി പെട്ട് എഴുന്നൂറ്റി മുപ്പത്തഞ്ചിന്റെ സോഫ്റ്റ് സിൽക്ക്, അങ്ങനെ എല്ലാ കളക്ഷൻസിലുമായിട്ടുള്ള നമ്മുടെ വിഷുവിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഞങ്ങളുള്ള എല്ലാ വീഡിയോസും നമ്മളെ അത്യാവശ്യം നല്ല എല്ലാ കളക്ഷൻസും നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിക്കും കേട്ടോ. നമുക്ക് നമ്മുടെ കേരള സാരീസും കൂടി ഒന്ന് കാണിച്ചു തരാം.
താഴെ പോവാം.
നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കേരള ട്രഡീഷണലാണ് വന്നേക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടി വെച്ചേക്കാണ്, ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ സെറ്റ് മുണ്ടുകളിൽ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു പിന്നെ ഇതിൽ തന്നെ ഇതിൽ തന്നെ ഇതൊന്നും നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടിയിട്ടുണ്ടാവില്ല.
Set Mund ഇപ്പൊ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ആഹാ, ഇതിനൊക്കെ വെറൈറ്റി ആണല്ലോ ചേട്ടാ. ഈ സാധനം നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല ചേട്ടാ, നമ്മളും കാണിച്ചിട്ടില്ല.
ഇല്ലില്ല, എവിടെയും കാണിച്ചിട്ടില്ല. നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ കിട്ടും, സ്വാഭാവികം.
അത് ശരിയാ.
ഓക്കെ, ഇതാണ് അതിൻ്റെ വരുന്നത്.
നല്ലതിൽ കളേഴ്സ് ഉണ്ടല്ലോ ചേട്ടാ.
വെറും അറുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ.
നൂറ്റമ്പത് രൂപയ്ക്ക്
രണ്ട് എൺപതാണ് എൻ്റെ കളർ ചാർട്ടുകൾ നമുക്ക്.
എന്ത് ലുക്കാ.
ഇതാണ് സെറ്റപ്പായിട്ടുള്ള അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ അങ്ങനെ തന്നെ പറയാം നമ്മൾ കൊടുക്കുന്ന റേറ്റ് എടാ. വെറും അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് അടിപൊളി ഒരു സെറ്റുമുണ്ട് നമ്മുടെ ചേച്ചിമാർക്ക്. ഉണ്ടോ?
രണ്ടേ എൺപതാണ് കേട്ടോ, എല്ലാം രണ്ടേ എൺപതിൽ വരുന്നത്. അതൊരു ഐറ്റത്തിൽ വരുന്നതാണേ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇതെല്ലാം Vishu കളക്ഷൻസിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ Vishu വിന് അറിയാലോ, കന്ന് കൊന്ന തുളസിക്കെതിരെ
റെഗുലർ ആയിട്ട് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
റെഗുലറായിട്ട് നമ്മുടെ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം രണ്ടേ എൺപതിൽ തന്നെയാണ് അതും ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഇതിൽ സെറ്റ് കൊണ്ട് എത്ര വരാ ഏട്ടാ?
അതിലും സെറ്റ് കൊണ്ട് നമുക്ക് ആ റേഞ്ച് തന്നെ വരുന്നുള്ളൂ. ഒരു അറുന്നൂറ്റമ്പതിൻ്റെ ഉള്ളിൽ തന്നെ ആ റേഞ്ചിൽ തന്നെയാണ് നമുക്ക് വരുന്നത്.
ആ റേഞ്ചിലേക്കാണ് ചെയ്യാല്ലേ?
ഇത് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പ്രിന്റ് ചെയ്യണ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈഫായി കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ നല്ല ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും ഇപ്പൊ.
നമ്മുടെ സെറ്റ് മുണ്ടിൽ നമ്മൾ ചെയ്യുന്ന സെയിം നമുക്ക് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് ഇത് ഡിസ്കൗണ്ട് ഞാൻ ആ റേറ്റിൽ ആ വീഡിയോയിലും പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് അഞ്ഞൂറ്റി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്ന റേറ്റാണ്. അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള പിന്നല്ലാതെ
പക്ഷെ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ലൊരു കണിക്കൊന്ന കിട്ടിയില്ലേ അല്ലേ? പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കാണാനായിട്ട്, നല്ല ക്ലാരിറ്റി, അടിപൊളി ക്ലാരിറ്റിയാ.
നല്ല അടിപൊളിയായിട്ട് നമ്മുടെ തന്നെ ഓൺ പ്രിന്റിങ്ങിലാണ് ഈ Vishu സമയത്തും ഓണ സമയത്തൊക്കെ നമ്മൾ മാക്സിമം ചെയ്യുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കുറേ തിരക്കാകുമ്പോൾ ഇവർക്കെല്ലാം ഇവർ ഈ ഒരു പ്രിന്റിങ്ങിലൊക്കെ കുറേ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അത് കാരണം നമ്മുടെ ഓൺ പ്രിന്റിങ് തന്നെയാണ്.
ആഹാ,
തുളസിക്കതിരിൽ കണ്ടോ, സോറി തുളസിക്കതിരെന്ന് പറയുന്നത് കണിക്കൊന്നയിൽ പ്രിന്റിങ്ങിൽ വരുന്നത് സെറ്റ് മുണ്ടിലാണ്.
കണിക്കൊന്നയില് സെറ്റ് കൊണ്ടാട്ടാ,
ഇതാണ് നമ്മുടെ അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഉണ്ട് ഈ ഇരിക്കുന്ന എല്ലാം നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സെറ്റ് കൊണ്ട് എടുത്താൽ ഒരിക്കലും തീരില്ല, അറിയാലോ എല്ലാത്തിനും.
സെറ്റ് കൊണ്ട് എടുത്താ തീരില്ല. കണ്ട ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. വെറും നിങ്ങൾ സെറ്റ് മുണ്ടെന്ന് ചോദിച്ചാൽ മാത്രം മതി. നല്ല
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സെറ്റ് മുണ്ടൊക്കെ മേടിക്കുന്നത് നമ്മുടെ എല്ലാ ചേച്ചിമാരും ഇങ്ങോട്ട് വരിക, നേരെ ഇത് വരിക. നമ്മുടെ ഈ കടയിൽ തന്നെ ഈ സെറ്റ് മുണ്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? വെറൈറ്റി ആയിട്ട് ഫുള്ള് കൊമ്പാണ് വരുന്നത്.
ആ ഇത് നല്ല സ്റ്റൈലായിരുന്നല്ലോ, അടിപൊളിയായിട്ടാ. ആഹാ, എന്ത് ലുക്ക് ഇത് ഇങ്ങനെ കാണിച്ചാൽ തന്നെ എനിക്ക് മനസ്സിലാവും അതിന്റെ ആ ഒരു ഫിനിഷിങ് തന്നെ.
അതെ അതെ. അപ്പോൾ നമുക്കിനി കുറച്ച് സെറ്റ് saree കൂടി കാണാം.
അതെ,
കണിക്കൊന്ന തന്നെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത്. Vishu എന്ന് പറഞ്ഞാൽ കണിക്കൊന്ന തന്നെയാണ്. എത്ര പീസ് ഈ ഇതിനോടകം, അതായത് ഇപ്പോൾ മാർച്ച് ഇരുപത്തി ഒന്ന് അല്ലേ, ഇനി ഒരു മാസം കറക്റ്റ് കിടക്കുക. നമ്മൾ ചുരുങ്ങിയതൊരു അയ്യായിരത്തിന് മുകളിൽ പ്രിന്റിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, സെയിലും ചെയ്തിട്ടുണ്ട്. ഇനി നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. എത്ര പീസ് നമ്മുടെ ഇന്ത്യക്ക് പുറത്താണ് സത്യം പറഞ്ഞാൽ Vishu വിന് ഡിമാൻഡ് എന്നാണ്. അത്രയും ഞങ്ങളിത് ഷിപ്മെന്റ് ചെയ്തിട്ടുണ്ട് ഒരുപാട് രാജ്യങ്ങളിലേക്ക്, ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു ഐറ്റത്തിൽ വരുന്ന സെയിം തന്നെ നമുക്ക് തുളസി കതിരിൽ Vishu സ്പെഷ്യൽ തന്നെയാണ്. ഇതൊരു ഐറ്റത്തിൽ വരുന്നത്. ഞാനെല്ലാം ഒന്ന് ഓടിച്ചോടിച്ച് കാണിക്കട്ടോ, ഒരുപാട് വീഡിയോ ആയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട്. ഇത് നോക്കി, അടുത്തത് Vishu ഇതിനോട് ആ സ്ട്രൈപ്സിലാണ്.
സ്ട്രൈപ്പിലല്ലേ?
നിവർത്തി കാണിച്ചു തരാം. ഒരു സാരിയുടെ ലുക്ക് അറിയണമെങ്കിൽ ഇങ്ങനെ കാണണം.
ആഹാ ആഹാ, ഇത് നല്ല ലുക്ക് ആയിട്ടാ സ്ട്രൈപ്പില് കണിക്കൊന്ന.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ കേട്ടോ. വിത്ത് കുഞ്ചലം, ഏ വിത്ത് ബ്ലൗസ് എല്ലാം അടക്കം വരുന്നതാണ്.
ആഹാ,
നമ്മുടെ ടിഷ്യൂവിൽ വരുന്നതാണ് ഫ്ലോറ പ്രിന്റ്.
നല്ലൊരു താമര
അതെ, നമ്മുടെ ഒരു വേറൊരു പ്രിന്റ്.
ഒക്കെ നല്ല രസമുണ്ട്. ആ കരകൾ നോക്കിയേ, ലൈറ്റായി ഡാർക്കായി ഇങ്ങനെ.
അതെ,
ഓ, ഇതൊന്നൊന്നര സാധനമല്ലോ, കളർഫുള്ള് അല്ലേ?
അതിനൊക്കെ നിങ്ങളത് ഓരോന്നും നിവർത്തുമ്പോഴും പറയും, പിന്നെ അത് പറയാൻ നിൽക്കണ്ട.
എന്റെ ദൈവമേ, ഒക്കെ ഇതൊക്കെ രസമായിട്ട് എല്ലാ പാറ്റേൺസും
വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ തന്നെയാണ് ഇപ്രാവശ്യം വന്നത്.
ഒക്കെ വെറൈറ്റി ആട്ടാ,
ഫുള്ള് ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിനകത്ത് വരുന്ന പ്രിന്റിങ്ങിന് വലിയ വ്യത്യാസങ്ങൾ വരും.
വ്യത്യാസമുണ്ട്.
ഇത് ബ്ലൗസാണ്, നമുക്ക് ആറേകാൽ മീറ്ററാണ് saree വരുന്നത്. തൊള്ളായിരത്തി ഇരുപത്, അതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മെറ്റീരിയൽ നോക്കുക, എന്നിട്ട് നിങ്ങൾ അതിനെ പറയാം. അതുപോലെ തന്നെ ടിഷ്യൂവിൽ നമുക്ക് ഫുൾ ബോഡി പ്രിന്റിൽ വരുന്നത് എന്താ മയിൽ
ആഹാ, ഓക്കെ, നല്ലൊരു അടിപൊളി മയില് വിത്ത് സെൽഫ് പ്രിന്റ്
നമുക്കൊരു Vishu Vishu സാരിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻ കേസ് നിങ്ങൾക്ക് ഒരു നമ്പറിൽ വിളിച്ച് കിട്ടുന്നില്ലെങ്കിൽ അടുത്ത നമ്പർ കൂടി ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇപ്പോൾ നല്ല രീതിക്ക് ഡിമാൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു ആന ഡിസൈൻ, ആന saree.
ആന saree. ഇതൊരു വെറൈറ്റി ആണല്ലോ ഏട്ടാ.
വെറൈറ്റി സാധനം.
ഇതൊന്ന് നിർത്തിയേ ജസ്റ്റ്, ഇത് എവിടെയും കണ്ടിട്ടില്ല.
ഏത് വേണമെങ്കിലും നിർത്തി തരാം.
വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
നല്ലൊരു കൊടുക്കാൻ പറ്റിയൊരു saree. നമുക്കൊരു കാര്യം കൂടി ചെയ്യാം കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് കുറച്ച് മുണ്ടിന്റെ കളക്ഷൻ കൂടി കാണിച്ചു.
ആ,
എന്താ വെച്ചാൽ ആണുങ്ങളുടെ മുണ്ട് ഒരുപാട് പേര് തൻ്റെ കടയിൽ എന്തുള്ളൂ മുണ്ടില്ലേ എന്നൊക്കെയാ ചോദിക്കണേ.
ഒരുപാട് ചേട്ടന്മാര് ചോദിക്കുന്നുണ്ട്. ആ, ഇടയിൽ ഒരാളുടെ കമന്റ് വായിച്ചായിരുന്നു നമ്മള്.
ഞാൻ കണ്ടായിരുന്നു. അപ്പൊ മുണ്ടില്ലാഞ്ഞിട്ടല്ല കേട്ടാ. ഏ ഇതെല്ലാം കാണിച്ചു വരുമ്പോ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ മാക്സിമം നമ്മുടെ ഒരു വീഡിയോ ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ്. ആ ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മുടെ ചേച്ചിമാരെ സാധനങ്ങളിലെ ചേച്ചിമാരെ സകല ചീത്തകളും ഞാൻ കേൾക്കണം.
കാണിച്ചിട്ട് നമുക്ക് തികയില്ല,
പിന്നെ നമ്മൾ ആഴ്ചയിലാകെ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പൊ അവരെ നമ്മളെ മാത്രം കാത്തിരിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്.
എന്നാലും നമ്മൾ ഇടയ്ക്കൊക്കെ ചെയ്യുന്നുണ്ട്.
പിന്നെ മാക്സിമം പിന്നെ ഇവരൊക്കെ ഫുൾ ബിസിയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒന്നല്ല, ഇതൊക്കെ ഓട്ടി നടന്ന് വീഡിയോ എടുക്കുന്ന ആൾക്കാരാണ്.
അതെ,
ഓക്കെ,
എന്ത് രസമാണൊക്കെ ഓരോ കളറുകള്.
ഇതെല്ലാം അതിൽ വരുന്ന പിന്നെ വെറൈറ്റി സാധനം ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മളിപ്രാവശ്യം. അതെ, ഈ ഒരു സാധനം തന്നെ നല്ല അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് ഫുൾ ടെമ്പിൾ ഡിസൈൻ.
നല്ല വെറൈറ്റി ആയിട്ട് നല്ല കളർഫുൾ ആയിട്ട് കേട്ടോ.
ഈ ഒരു പാറ്റേൺ ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു പാറ്റേൺ.
താഴൊക്കെ നിറച്ച് രസമായിട്ടുള്ള ടെമ്പിള്.
അതെ, പ്രൈസ് ആയിട്ടില്ല. എന്തായാലും ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ ആ റേഞ്ചിൽ വരുന്ന ഒരു സാധനം. നമ്മുടെ കഥകളി, I sorry Theyyam, Theyyam
Theyyam വലിയ തെയ്യാട്ടാ.
ആയിരത്തി അമ്പത് രൂപയുടെ തെയ്യം. ഇത് കോപ്പറിൽ, ഇത് നമ്മുടെ ഗോൾഡില്, റോസ് കോപ്പറിൽ. എന്താ വെറൈറ്റി സാധനങ്ങൾ.
ആ റോസ് ഗോൾഡില് മൂന്നിന് നമുക്ക് കിട്ടും.
ഏ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഗോൾഡ് നിർത്തി കാണിച്ചു തരാം. ഫുൾ നമ്മുടെ രണ്ട് സൈഡും കൊണ്ട് പല്ലൂലും വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി അമ്പത് രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. അത് നമുക്ക് അടിപൊളി ഒരു സാധനത്തിൽ വരുന്നത് കേട്ടോ. ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു റൗണ്ട് ബുട്ട വരുന്നുണ്ട്. ബോഡി ഫുള്ള് നമുക്ക് ഈ റൗണ്ട് ബുട്ട വരുന്നുണ്ട്. രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ട് വരുന്ന ഇതൊരു വലിയ ബോർഡറും വരുന്നുണ്ട്. ഇവിടെ ചെറിയൊരു ടെമ്പിൾ ഡിസൈനും വരുന്നുണ്ട്. ആ സെയിം ടെമ്പിൾ തന്നെ ഓവറോൾ ബോഡി നമുക്ക് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
ആഹാ, സ്റ്റാൻഡേർഡ് സാധനം.
രണ്ട് സൈഡ്
ശരിക്കും നിറഞ്ഞു നിൽക്കും കൊടുത്ത
ചുരുങ്ങിയതൊരു പത്ത് പതിനാറായിരം രൂപ വില വരുന്ന സാരിയാണ്. അയ്യ അയ്യായിരം രൂപയുടെ ഉള്ളിലേ നമ്മുടെ റേറ്റ് വരുന്നുള്ളൂ.
കണ്ടാ അങ്ങനെ തന്നെ തോന്നും.
റേറ്റ് ഞാൻ പറയുന്നില്ല, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതെന്താ വെച്ചാൽ കോമ്പറ്റീഷനുള്ളൊരു സാധനം, വലിയ ഹെവി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണൻ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപ കേട്ടോ. കോട്ടണിലാണ്, ബോഡി ഫുള്ള് ബുട്ടാർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ saree വിശേഷങ്ങളും അങ്ങനെയുള്ള കുറേ ഐറ്റംസ്. വേറൊരു സാധനം കാണിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ഒരു ഹൈലൈറ്റ് സാധനമായിരുന്നു. ഇപ്രാവശ്യം ചെയ്യുന്നില്ല, കുറച്ച് പീസ് നമ്മൾ ചെയ്തുള്ളൂ, ഓറഞ്ച് മാത്രം.
ഏകദേശത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചൊരു സാധന.
നമ്മൾ ചോദിച്ചൊരു സാധനമാണ്. ഇതാണ് നമ്മുടെ ചുമർ ചിത്രം കേട്ടോ.
എന്താ ലുക്കില്ലേ?
അതെ, ചേട്ടന്മാർക്കുള്ളൊരു സ്പെഷ്യലാണ് കേട്ടോ. അറുന്നൂറ്റി അറുപത് രൂപയാണ് നമ്മുടെ മുണ്ടിൻ്റെ വില വരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ ഡിസൈൻസ് വരുന്നത്. ഇതൊന്നും എല്ലാം കേട്ടോ, ഒരുപാട് ഡിസൈൻസ് ഉള്ളൊരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആറടി ഹൈറ്റുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് ഈ ഒരു ലെങ്ത് ഉണ്ട് കേട്ടോ. kuthampully മുണ്ട് പിന്നെ അറിയാലോ, മുണ്ട് ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അതിൽ തന്നെ ഒരുപാട് പാറ്റേൺസ് വരുന്നുണ്ട്. ഇത് വരുന്ന വേറൊരു ഡിസൈനാണ്, സിൽവറും ഗോൾഡും. അതിലിനി കോപ്പറും സിൽവറും. റേറ്റ് നോക്കണം, അറുന്നൂറ്റി അറുപത് രൂപ ആ റേഞ്ചിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നാനൂറ്റി എഴുപത്തഞ്ച് രൂപ റേഞ്ചിൽ വരുന്നുണ്ട്, നാനൂറ്റി തൊണ്ണൂറ് രൂപ റേഞ്ചിൽ വരുന്നുണ്ട്, നാനൂറ്റി തൊണ്ണൂറ് രൂപ റേഞ്ചിൽ, എഴുന്നൂറ്റി പത്തിന്റെ ഉണ്ട്. ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഈ നൂലിൻ്റെ കൗണ്ടിനനുസരിച്ച് അവിടെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ.
അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. കോപ്പറും ഗോൾഡും വരുന്ന ഒരു ഡിസൈനാണ് വരുന്നത്. ഇതൊക്കെ ഞാൻ എങ്ങനെ വീഡിയോയിൽ എങ്ങനെ എനിക്ക് ഉൾപ്പെടുത്തേണ്ടതെന്ന് അറിയാത്തതുകൊണ്ടാണ് നമ്മളധികം വീഡിയോ ചെയ്യാത്തത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ ബോർഡർ വരുന്നുണ്ട്, അതിൻ്റെ ലൈറ്റ് ലൈറ്റും വരുന്നുണ്ട്, ഗോൾഡും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കരിയും കസും വരുന്ന മുണ്ടുകൾ എഴുന്നൂറ്റി അറുപത് രൂപ. നല്ല അടിപൊളിയായിട്ട് കോട്ടൺ, നമുക്ക് സ്റ്റാർച്ചൊക്കെ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സെയിം ക്വാളിറ്റി, ആ സെയിം സാധനം തന്നെയാണ് നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. അപ്പോൾ മുണ്ടിന്റെ കളക്ഷൻസ് ഒക്കെ കാണിക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് ഏതാ കാണിക്കേണ്ടതെന്ന് അറിയില്ലല്ലോ. ഇത് പ്രിന്റഡ് ആണ്. ഇത് ഫുള്ള് നമ്മൾ ഹാൻഡ്ലൂം സോറി നമ്മുടെ ഹാൻഡ് പെയിന്റ് ചെയ്തിട്ടുള്ള മുണ്ടുകളാണ് കേട്ടോ. ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ ആ റേഞ്ചൊക്കെ നമുക്ക് ഇതിന്റെ എം ആർ പി ഉണ്ട്. ആയിരത്തി ഒരുന്നൂറ് രൂപ. ഏതാണെങ്കിലും ഇപ്പം നിങ്ങൾക്ക് വല്ല ഡിസൈൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഡിസൈനും നമുക്ക് ചെയ്തു തരാം. ഇത് നമ്മുടെ ചുമർ ചിത്രം മുണ്ടിൽ ഇന്നവരാരും ചെയ്തിട്ടില്ലാത്തൊരു സാധനമാണ്. അത് നമ്മൾ ഇതായിട്ട് ചെയ്തൊരു സാധനം ചുമർ ചിത്രമാണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ട്. അതും ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഹാൻഡ് പെയിന്റിങ് ആണ് വരുന്നത്. നമ്മുടെ ആലില വരുന്നുണ്ട്, ഫുള്ള് ആലില, ബോഡി ഫുള്ള്, ബോഡി അല്ല സോറി നമ്മുടെ ഫ്രണ്ട് കരയില്ല കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് നമുക്ക് ആ രീതിക്ക് നമുക്കിവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് സെറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അധികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടും. Okay, thank you.